Hello guys, welcome back to Make Studio. കേരളത്തിന്റെ കൊമ്പന്മാർ ഇന്ന് ISL ആദ്യ, ക്ഷമിക്കണം, ISL രണ്ടാം ഫേസിലെ ആദ്യ ഹോം മത്സരത്തിനിറങ്ങുകയാണ്. കൊച്ചിയിലെ സ്വന്തം തട്ടകത്തിൽ പഞ്ചാബ് FC ആണ് ഇത്തവണ ബ്ലാസ്റ്റേഴ്സിന്റെ എതിരാളികൾ. ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ച് ശരിക്കും രണ്ട് ആശ്വാസം നൽകുന്ന അല്ലെങ്കിൽ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റിന് കൂടുതൽ ഉണർവേകുന്ന രണ്ട് അപ്ഡേറ്റുകൾ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ഒന്ന് നായകൻ എഡ്രിയാൻ ലൂണയെ സംബന്ധിച്ചും മറ്റൊന്ന് ബ്ലാസ്റ്റേഴ്സിന്റെ ഈ സീസണിന് മുന്നോടിയായി ബ്ലാസ്റ്റേഴ്സ് സൈൻ ചെയ്ത ആദ്യ ഫോറിൻ സ്ട്രൈക്കറായിട്ടുള്ള ജോഷുവ സ്റ്റോറിയെ സംബന്ധിച്ച രണ്ട് അപ്ഡേറ്റുകളാണ്. നമുക്കറിയാം, ISL സീസണിൽ ആദ്യ ഈ ISL സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സ് സൈൻ ചെയ്ത ആദ്യ വിദേശ താരമായിരുന്നു ജോഷുവ സ്റ്റോറിയോ, ഓസ്ട്രേലിയ ഇന്റർനാഷണൽ. എന്നാൽ പരിക്കേറ്റതിനാൽ താരത്തിന് കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഒരു മത്സരം പോലും കളിക്കാൻ സാധിച്ചിരുന്നില്ല. ISL ഫുള്ളായി താരം റൂൾഡ് ഔട്ട് ആയിരിക്കുകയായിരുന്നു. എന്നാൽ നിലവിൽ റിക്കവർ പ്രോസസ്സിലുള്ള താരം മാർച്ചിൽ തിരികെ ഇന്ത്യയിലേക്ക് എത്തുമെന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്ന റിപ്പോർട്ടുകൾ. പരിക്കുള്ളതിനാൽ തന്നെ അദ്ദേഹവുമായിട്ടുള്ള കരാർ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റ് ടെർമിനേറ്റ് ചെയ്യുമെന്നൊരു സ്ഥിതി വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ അതിനെല്ലാം പാടെ പൊളിച്ചെഴുതിക്കൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സിന് അതിനൊരു അപ്ഡേറ്റ് ഇന്നലെ പുറത്തു വന്നിട്ടുണ്ട്. Joshua Sturio will be back. Joshua Sturio മാർച്ചിൽ ഇന്ത്യയിലേക്ക് തിരികെ എത്തും കേരള ബ്ലാസ്റ്റേഴ്സ് ടീമിനൊപ്പം. അതോടൊപ്പം തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ മെഡിക്കൽ ടീമിനൊപ്പവും അദ്ദേഹത്തിന്റെ റിക്കവറി പ്രോസസ്സ് വേഗത്തിലാക്കാൻ അദ്ദേഹം മാർച്ചിൽ ഇന്ത്യയിലേക്ക് തിരികെ എത്തുമെന്നാണ് ഒരു റിപ്പോർട്ട് പുറത്തു വന്നത്. മറ്റൊന്ന്, ബ്ലാസ്റ്റേഴ്സിന്റെ സ്വന്തം മജീഷ്യൻ നായകൻ എഡ്രിയാൻ ലൂണ എന്നിങ്ങനെ ഏത് പേരൊക്കെ വിളിച്ചാലും മതി വരാത്ത ബ്ലാസ്റ്റേഴ്സിന്റെ സ്വന്തം നായകൻ എഡ്രിയാൻ ലൂണ, ജേഴ്സി നമ്പർ 10. നമുക്കറിയാം, ISL ആദ്യ ഫേസിൽ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കൂടുതൽ മികച്ച പ്രകടനം പുറത്തെടുത്ത നമ്മുടെ സ്വന്തം മജീഷ്യൻ പക്ഷേ പരിക്കേറ്റ് പുറത്തായിരുന്നു. ISL രണ്ടാം ഫേസിൽ അദ്ദേഹത്തിന്റെ സേവനം ബ്ലാസ്റ്റേഴ്സിന് ലഭ്യമാവില്ല. എന്നാൽ മാർച്ചിൽ അദ്ദേഹം തിരികെ വീണ്ടും കേരള ബ്ലാസ്റ്റേഴ്സ് ടീമിലേക്ക് എത്തുമെന്നാണ് ഇന്നലെ വന്ന റിപ്പോർട്ട്. അതിന് മുന്നോടിയായി താരം ഇന്ന് നടക്കാൻ പോകുന്ന കേരള പഞ്ചാബ് FC പോരാട്ടം കാണാൻ കൊച്ചിയിലേക്ക് എത്തും. കൊച്ചിയിലെ സ്റ്റേഡിയത്തിൽ അദ്ദേഹത്തിന്റെ സാന്നിധ്യം ഉണ്ടാകും. അതോടൊപ്പം തന്നെ ഈ സീസൺ അവസാനിക്കുന്നതോടുകൂടി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ എഡ്രിയാൻ ലൂണയുമായിട്ടുള്ള കരാർ അവസാനിക്കുകയാണ്. സോ അതിനാൽ തന്നെ കരാർ പുതുക്കാൻ കൂടിയായിരിക്കും താരം നേരത്തെ ഇന്ത്യയിലേക്ക് തിരികെ എത്തുകയാണ്. ഇന്ന് നടക്കാൻ പോകുന്ന കേരള പഞ്ചാബ് FC പോരാട്ടം കൊച്ചിയിലെ സ്വന്തം ഗ്യാലറിയിൽ സ്വന്തം ആരാധകർക്കിടയിൽ നിന്ന് അദ്ദേഹം വീക്ഷിക്കുന്നതായിരിക്കും. അങ്ങനെ കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ച് ആശ്വാസം നൽകുന്ന രണ്ട് അപ്ഡേറ്റുകൾ തന്നെയായിരുന്നു ജോഷുവ സ്റ്റോറിയും അതോടൊപ്പം തന്നെ എഡ്രിയാൻ ലൂണയും സംബന്ധിച്ചുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.